Hi hello, welcome back to Dilu Mehna's GB series. ഇന്ന് ഞാൻ വന്നത് പഴം വെച്ചിട്ട് കഞ്ഞിക്കും ചോറിനും ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമായിട്ടാണ്. അതിനായി ഞാനിവിടെ 2 പച്ചക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ശേഷം നമുക്കതിനെ നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകി വെച്ച പച്ചക്കായയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിത് കുക്കറിലാണ് വേവിക്കുന്നത്. അതിനു വേണ്ടി ഞാനിത് കുക്കറിലേക്ക് മാറ്റിയാണ്. വേവാനാവശ്യമായ വെള്ളവും കൂടി ചേർക്കാം. ഇനി അത് വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്കുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കാം. ഞാനിവിടെ അരക്കപ്പ് തേങ്ങ എടുത്തിന്. ഇത് തേങ്ങ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ടാട്ടോ ഇതിങ്ങനെ കട്ടായി നിൽക്കണേ. ഇനി അതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകമില്ലേ, പെരുംജീരകം, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നല്ലോണം അരക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇനി അതിനെ നമുക്ക് ഈ വേവിച്ച് വെച്ച പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വലിയ ജീരകം ചേർത്തില്ല, അതാണ് അതിൻ്റെ ടേസ്റ്റിനെ കൊടുക്കുന്നത്. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചിണേ. ഇനി ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ശേഷം വറവിടാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്തിന്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കതിനെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി ഐറ്റം ഇവിടെ റെഡി ആയിണ്. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ. ഇത് ചൂടാറുമ്പോൾ നല്ലോണം കുറുകി വരും. കഞ്ഞിക്കും ചോറിനും ഈ ഒരു കൂട്ടാൻ മാത്രം മതി. ഇനി പച്ചക്കായ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. Thank you, bye bye.